ഹലോ, ഞാൻ ലൈവ് വന്നിരുന്നത് കട്ടായി പോയി. ഹലോ, ഓക്കെ, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരട്ടെ. ഞാനൊരു ചെറിയ കാര്യം കൂടി പറഞ്ഞിട്ട് പോവാം. ഇന്ന് ഞാനൊരു ലൈവ് ഇട്ടിരുന്നതാണ്, ഉം, പക്ഷേ എനിക്ക് അതിനകത്ത് സൂചിപ്പിക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ കുറച്ച് കഴിഞ്ഞ ആ, രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മുടെ എ ബി സി ചാനൽ ചർച്ചയിൽ ടിപ്പു സുൽത്താനെ കുറിച്ച് അവർ ഇപ്പം രണ്ടാമത്തെ എപ്പിസോഡ് ചെയ്തു എന്ന് തോന്നുന്നു. യാ, ടിപ്പു സുൽത്താനെ കുറിച്ച് രണ്ട് ഒന്ന് രണ്ട് എപ്പിസോഡ് അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോ അതിൽ ആദ്യത്തെ എപ്പിസോഡ് വന്നപ്പോ തന്നെ, അപ്പൊ ആ- ആ ചർച്ച നയിക്കുന്നത് ആ, വടയാർ സുനിൽജി, ആ, പിന്നെ മറ്റേ രാമചന്ദ്രൻ സാറും കൂടിയിട്ടാണ്. അപ്പൊ ഈ രണ്ടുപേരും കൂടിയിട്ടാ ആ ഒരു ഒരു ചർച്ചയാണ് ഞാൻ കണ്ടത്. അപ്പൊ അതിനകത്ത് അതിന് തൊട്ട് മുമ്പേ തന്നെ എന്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഞാൻ കണ്ടത്. അപ്പൊ ആദ്യത്തെ എപ്പിസോഡ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ എന്നാലും ഈ Vadayar Sunil G A B സിയിലെ ചർച്ച നയിക്കുന്ന വടയാൽ വടയാർ സുനിൽജി എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഭീഷണി വന്നിരിക്കുന്നു. നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് സുനിലെ, നീ മരണം ഇരുന്നു വാങ്ങും, ഇരന്നു വാങ്ങുന്നല്ല, ആഹ് മദ്രസ മലയാളമാണ്. അപ്പൊ അതുകൊണ്ടാണ് ആഹ് സുനിലെ നീ മരണം ഇരുന്നു വാങ്ങും, നീ മാത്രമല്ല നിന്റെ കുടുംബം മുച്ചൂടും, പിന്നെ ഡോട്ട് ഡോട്ട് ഡോട്ട്, ഏറ്റവും ദാരുണമാം വിധം വില കൊടുക്കും കൊടുക്കും, നീ ഒരു ദാക്ഷിണ്യവും പ്രതീക്ഷിക്കണ്ട. ഇതാണ് മദ്രസ മലയാളം. അപ്പൊ അദ്ദേഹത്തിനോട് പറഞ്ഞേക്കണത് നിന്റെ കുടുംബം മുച്ചൂടും മുടിയുന്ന രീതിയിൽ നിന്നെ നിന്റെ കുടുംബത്തിനെയും പിന്നെ തീർക്കും എന്നാണ് ഒരാൾ വന്നിട്ട് പച്ചയ്ക്ക് പറഞ്ഞിട്ടുള്ളത്. ഇത് അദ്ദേഹത്തിന് വന്ന, അദ്ദേഹം ഒരു പത്രപ്രവർത്തകനാണ്, കുറച്ച് സീനിയറാണ്. അപ്പോ അദ്ദേഹം അദ്ദേഹത്തിന്റെ പത്രധർമ്മമാണ് ചെയ്യുന്നത്. ഇതുപോലെ നട്ടെല്ലോട് കൂടിയിട്ട് കാര്യങ്ങൾ തുറന്നു പറയുന്ന പത്രപ്രവർത്തകർ വളരെ കുറവേ ഉള്ളൂ, നമുക്ക് വിരലിൽ എണ്ണാവുന്ന ആൾക്കാരേ ഉള്ളൂ. അപ്പോ അതിലൊരാളാണ് വടയാർ സുനിൽജി എന്ന് പറയുന്ന അദ്ദേഹം. അപ്പോ ഈ ടിപ്പു സുൽത്താൻ ഈ നാട്ടിൽ എന്താ ഇല്ലാത്ത കഥയാണോ? ടിപ്പു സുൽത്താൻ ഇല്ലാത്ത കഥയാണോ? ടിപ്പു സുൽത്താൻ എന്ന് പറയുന്നത് ഉണ്ടായിരുന്നതാണ്. ഈ ടിപ്പു വന്നിട്ട് ടിപ്പുവിന്റെ പടവരെ ടിപ്പു വന്നിട്ട് കൊള്ളയടിക്കുക എന്ന് പറഞ്ഞതും ഈ നാട്ടിൽ ഉണ്ടായിരുന്ന സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ്. പിന്നെ എന്തിനാണ് ഇവന്മാർക്ക് ഇത് കേൾക്കുമ്പോ കുരു പൊട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ അമ്മയുടെ തറവാട്, അതായത് ഇരിങ്ങാലക്കുട അപ്പുറം കാറളം എന്ന് പറയുന്ന സ്ഥലത്ത് കരിപ്പിള്ളി, കരിപ്പിള്ളി പിന്നെ അവർ നായർ കുറുപ്പന്മാരാണ്, അതാണ് ജാതി. നായർ പണിക്കരില്ലേ, സോറി, നായർ പണിക്കര് അങ്ങനെയുണ്ട്. അപ്പോ ഈ കരിപ്പിള്ളി തറവാട്ടിലെ പിന്നെ ഒരു അംഗമാണ് എൻ്റെ അമ്മ. എൻ്റെ അമ്മയുടെ വീട് കാറളത്താണ്, ഇരിങ്ങാലക്കുട. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന തറവാട്ടിലെ ഇടിക്കോന്ന പണിക്കര്, കൊച്ചുണ്ണി പണിക്കര് എന്നൊക്കെ പറയുന്ന ഇവരുടെ അച്ഛൻ, മുത്തച്ഛൻ, മുതുമുത്തച്ഛൻ അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുടെ തലമുറയില് ഈ പറയുന്ന ടിപ്പു പന്നി, ടിപ്പു പട്ടി എന്ന് തന്നെ പറയാം, പന്നിയേക്കാളും നല്ലത് ഈ ടിപ്പു പന്നി വന്നിട്ടുണ്ടായിരുന്നു കൊള്ളയടിക്കാനായിട്ട്. അപ്പോ ടിപ്പു പന്നി ഇന്നും എൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്. എൻ്റെ അമ്മയ്ക്ക് എൺപത്തഞ്ച് വയസ്സാണ്. എൻ്റെ അമ്മ ഇന്നും ആ കഥ പറയും. അപ്പോ അമ്മയുടെ കുട്ടിക്കാലത്ത് അമ്മ കണ്ടിട്ടുള്ളതാണോ അതോ അമ്മ അമ്മയുടെ കാർന്നോമാര് പറഞ്ഞ് കേട്ടിട്ടുള്ളതാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഈ ടിപ്പുവും പടയും കൊള്ളയടിക്കാൻ വരുന്നതിന് മുമ്പ് അവര് ഒരു സന്ദേശം അയക്കുത്രേ. ആ സന്ദേശം കിട്ടിക്കഴിഞ്ഞാൽ ആ തറവാട്ടിലുള്ളവര് അവിടുന്ന് ഇട്ടിട്ട് പോണം എന്നാണ് തഴക്കം. തഴക്കം എന്ന് പറഞ്ഞാൽ അയാളുടെ ഓർഡർ അങ്ങനെയാണ്. അയാളൊരു ലെറ്റർ അയക്കും. ആ ലെറ്റർ കിട്ടിയ ഉടനെ ജീവൻ വേണമെന്നുണ്ടെങ്കിൽ തറവാടും സ്വത്തുക്കളും സർവ്വതും ഇട്ടിട്ട് അവിടുന്ന് ഓടിക്കോണം. അങ്ങനെയാണ് ആജ്ഞ. അങ്ങനെയാണ് ടിപ്പുവിന്റെ ആജ്ഞ. അങ്ങനെ ടിപ്പു ഈ പറയുന്ന, അപ്പൊ ഞങ്ങൾക്ക് കളരി കാർന്നോന്മാരും കളരിയും വലിയ കളരിയാണ്. എൻ്റെ അമ്മയുടെ വീട്ടിലത്തെ കളരി വലിയ കളരിയാണ്. ഇപ്പൊ എല്ലാം മുടിഞ്ഞ് ഒരു നശകോശമായി. അപ്പൊ ഈ വലിയ കളരി കാർന്നോന്മാര്, അതുപോലെ ഗംഭീര പിന്നെ മൂന്ന് നിലയുള്ള നാലുകെട്ടുള്ള തറവാടായിരുന്നു എൻ്റെ അമ്മയുടെ. അവിടെയാണ് ഈ ടിപ്പുവിന്റെ പട വന്നത്. അപ്പൊ ഇവരൊക്കെ പഠിച്ചു സേവിച്ചവരാണ്. അതായത് ഈ കളരി കാർന്നോന്മാരെ പഠിച്ച് സേവിച്ചവരെന്നാണ് എൻ്റെ അമ്മയുടെ കാർന്നോന്മാരെയൊക്കെ പറയുക. അപ്പൊ ഈ എത്രയെങ്ങാണ്ട് കളരിക്ക് അതിന് കണക്കുണ്ട് അമ്മ പറയുന്നതിന്, ഞാൻ ഇപ്പൊ മറന്നുപോയതാണ്. അപ്പൊ അത്രയും കളരിക്ക് പഠിച്ച് സേവിച്ച കാർന്നോന്മാരാണ് ഈ ഇടിക്കോന്ന പണിക്കരെന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിന്റെ കാലസമയത്താണ് ഈ കാലഘട്ടത്തിലാണ് ഇദ്ദേഹം കൊള്ളയടിക്കാൻ വന്നത്. ഇദ്ദേഹമല്ല, ടിപ്പു പന്നി കൊള്ളയടിക്കാൻ വന്ന് ലെറ്റർ കിട്ടി. അപ്പോ അതായത് സന്ദേശം സന്ദേശം കിട്ടി. അപ്പൊ സന്ദേശം കിട്ടിയപ്പോ എല്ലാവരും ജീവനും കൊണ്ട് ഓടാൻ നോക്കിയപ്പോ ഈ ഇടിക്കോന്ന പണിക്കര് പറഞ്ഞു, നമ്മൾ എവിടെയും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഈ ടിപ്പുവിനും പടയ്ക്കും അന്ന് സദ്യ ഒരുക്കി. ഇത്ര സദ്യ ഒരുക്കിയിട്ട്, ഹരിസത്യം കുഞ്ഞിരുന്ന് തുമ്മി. ആ സദ്യ ഒരുക്കിയിട്ട് എല്ലാവർക്കും ഇലയിട്ടു. ഇവരും വന്നു. അപ്പൊ ഇവിടുന്ന് ആരും പോയി കാണുന്നില്ല. എന്തുകൊണ്ടാണ് നിങ്ങളൊന്നും ഇവിടുന്ന് ഓടാത്തേന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ പോവാനായിട്ട് ഇവിടുന്ന് തയ്യാറാണ്, ഞങ്ങൾ പൊക്കോളാം. പക്ഷെ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കൊള്ളയടിച്ച് ഞങ്ങൾ നിങ്ങൾ കൊള്ളയടിച്ചോളൂ, നമുക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആദ്യം ഭക്ഷണം കഴിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് എല്ലാവർക്കും ഇലയിട്ട് സദ്യ വിളമ്പി. സദ്യ വിളമ്പിയിട്ട് ഈ ഇലയുടെ തലയ്ക്കൊക്കെ ഓരോ തേങ്ങ, ഓരോ മുഴുവൻ തേങ്ങ മുഴുവൻ തേങ്ങ, അതായത് പൊതിച്ച തേങ്ങ ഉണ്ടല്ലോ പൊട്ടിക്കാത്തത്, ആ ഓരോ തേങ്ങ വിളമ്പി. എല്ലാവരുടെയും ഇലയുടെ തല തലയ്ക്കത്ത് ഓരോ തേങ്ങ വിളമ്പി. ഈ തേങ്ങ വിളമ്പി കഴിഞ്ഞിട്ട് എല്ലാവരും ഊണ് കഴിക്കാനായിട്ട് ഇരുന്നു. എല്ലാവരോടും കഴിക്കാൻ പറഞ്ഞു ഇരുന്നു. ഈ ടിപ്പുവും പടയും വന്ന് അവരും ഇരുന്നു. ആദ്യമേ തന്നെ നമ്മുടെ മുതുമുത്തച്ഛനായ ഈ ഇടിക്കോന്ന പണിക്കരെന്ന് പറയുന്ന അദ്ദേഹം ഒറ്റ കൈകൊണ്ട് ഈ തലയ്ക്ക് ഇലത്തലയ്ക്ക് ഇരുന്നിരുന്ന തേങ്ങ ഒറ്റ കൈകൊണ്ട് പിഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചു എന്നാണ് പറയണത്.
അതായത് കളരി പഠിച്ച് സേവിച്ചിട്ടുള്ള ആളായിരുന്നു. അപ്പോ ഈ പറയുന്ന ഉണ്ണാനായിട്ടിരിക്കുന്ന ടിപ്പു പന്നിയും ടിം പന്നിയുടെ കൂട്ടാളികളും കൂടിയിട്ട് ഇത് കണ്ടപ്പോഴ് അവരാകെ ഭയന്നു പോയി എന്നാണ് പറയണത്. കാരണം ഒറ്റ കൈ കൊണ്ട് തേങ്ങ അദ്ദേഹം ഇങ്ങനെ പിഴിഞ്ഞു കഴിഞ്ഞപ്പോ അതുപോലെ പിഴിയാനൊന്നും ടിപ്പു പന്നിക്ക് ആവില്ല. അപ്പോ ഇദ്ദേഹം കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, അടിയൻ ഇവിടുന്ന് പോകാനായിട്ട് ദയവുണ്ടാകണം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് തോറ്റ് വണ്ടിയും കൊണ്ട് വണ്ടിയും വിട്ടുപോയി കണ്ടം വഴി ഓടിയെന്നാണ് കഥ. ഈ കഥ കുട്ടിക്കാലം തൊട്ട് ഞാൻ കേൾക്കാറുള്ളതാ, എൻ്റെ അമ്മ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെയുള്ള ടിപ്പു ഈ പറയുന്ന പടയും വന്ന തറവാടാണ് നമ്മുടെ തറവാട്. ഈ കഥയും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോ ഇത് ഇതിനെക്കുറിച്ച് ചരിത്രങ്ങളുണ്ട്. ഇത് സത്യസന്ധമായൊരു കാരണമാണ്. ഇദ്ദേഹം അതായത് കുറച്ച് കാര്യങ്ങളെ നമുക്കറിയുമായിരുന്നുള്ളൂ. പക്ഷെ എ ബി സിയുടെ ഇപ്പൊ ഈ അടുത്ത് വന്ന ഒന്ന് രണ്ട് എപ്പിസോഡുകൾ കേട്ടപ്പോൾ ഇവന്മാര് ചെയ്ത അക്രമങ്ങള്, ഇവന്മാര് ചെയ്ത അനീതികള്, ഇവന്മാര് ചെയ്ത തൊള്ള തെണ്ടിത്തരങ്ങള്, ഇത് മുഴുവനും കേട്ടപ്പോ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തരിച്ചിരുന്നു പോയി. ഇവ ഈ ഈ പറയുന്ന ഈ ടിപ്പു വന്നിട്ട് നമ്മുടെ നാട്ടിൽ വന്നിട്ട് ചെയ്ത ക്രൂരതകള്, ക്രൂരതകൾ എന്ന് പറഞ്ഞാൽ അതിക്രൂരതകള്, ഒരാൾക്കും സഹിക്കാൻ പറ്റാത്ത ക്രൂരതകൾ ചെയ്ത ആ ടിപ്പുവിനെയാണ് ഇന്നിപ്പോ ഈ വർഗം വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരാള് ആരോ ആവട്ടെ, ന്യായമോ അന്യായമോ, അത് അന്യായം ചെയ്താൽ അത് അന്യായം തന്നെയാണെന്ന് പറയാനുള്ള മിടുക്കുണ്ടാവണം ആർക്കാണെങ്കിലും. കാരണം ടിപ്പുവും പോയി, അവന്റെ അവസാനവും കഴിഞ്ഞു. എന്നിട്ട് ഇപ്പോഴും ടിപ്പുവിനെ വാഴ്ത്തുന്ന ഒരുപാട് ടിപ്പുവിന്റെ വാലാട്ടികളുണ്ട് നമ്മുടെ നാട്ടില്. അപ്പോ ആ ടിപ്പുവിന്റെ വാലാട്ടിയിൽ ഒരാളാണ് അത്. അത് എപ്പിസോഡായിട്ട്, അത് ആ ഈ ടിപ്പു ചെയ്ത കാര്യങ്ങൾ എപ്പിസോഡായിട്ട് അവതരിപ്പിച്ചപ്പോ അതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന എ ബി സിയിലെ വടയാർ സുനിൽജി എന്ന് പറയുന്ന അദ്ദേഹത്തിന് വന്നിട്ടുള്ളതാണ്, സുനിലെ നീ മരണം ഇരന്നു വാങ്ങുന്നു, അയാളുടെ കുടുംബത്തിനെ മുച്ചൂട് മുടിപ്പിക്കുന്നു, അവസാനിപ്പിക്കുന്നു. അത് ഏത് തരത്തിലാണോ നമ്മുടെ രഞ്ജിത്ത് ശ്രീനിവാസനെ തലയ്ക്കടിച്ച് കൊന്ന പോലെ കൂടം കൊണ്ടടിച്ചിട്ടാണോ അതോ ബോംബ് വെച്ചിട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. ഏഹ് ഭീഷണിയാണ്, കൊല്ലും, ഭയങ്കര പീച്ചണിയാണ് പീച്ചണി. ഈ പീച്ചണി പറയുന്ന മതത്തിന്റെ പേരെന്താണെന്നറിയോ? സമാധാന മതം. അതാണ് ഈ പീച്ചണി. അത് കൂടാതെ അതിന് തൊട്ട് മുമ്പ് അദ്ദേഹം വേറൊരു പോസ്റ്റും കൂടി ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പൊ ഇതിനകത്ത് പറയുന്നത് മൂക്കും മുഖവും നോക്കിയിരുന്നാൽ വീടും പറമ്പും പോകും എന്നാണ്. ഏ ഇതിലും ലളിതമായി പ്രബുദ്ധരോട് പറഞ്ഞു തരാൻ സാധിക്കില്ല. ഒന്ന് നോക്കിക്കോളൂ, കണ്ട് ആസ്വദിച്ചോളൂ വേണമെങ്കിൽ. കണ്ടോ, ഇതാണ് ആ പോസ്റ്റ്. അതായത് നമ്മുടെ പ്രിയങ്ക പ്രിയങ്ക പിന്നെ വധേരയുടെ, റോബർട്ട് വധേര, പ്രിയങ്ക റോബർട്ട് വധേരയുടെ പിക്ചർ കൊടുത്തിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. വടയാർ സുനിൽജിയാണ് പോസ്റ്റ് ഇട്ടത്, മൂക്കും മുഖവും നോക്കിയിരുന്നാൽ വീടും പറമ്പും പോകും. ഏഹ് ഇതിലും ലളിതമായി പ്രബുദ്ധരോട് പറഞ്ഞു തരാൻ സാധിക്കില്ല. അതാണ് അദ്ദേഹം പറഞ്ഞ പോസ്റ്റ്. ആ പോസ്റ്റ് ഇട്ടതിന് ഇതും അതും കൂടെ കൂട്ടി വെച്ച് വായിക്കുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ഈ മലയാളി ഇന്നും മലയാളിയുടെ തലയ്ക്കകത്ത് എന്തെങ്കിലും കളിമണ്ണോ എന്തെങ്കിലും ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ രണ്ട് കാര്യം കൂടെ ചിന്തിച്ചാൽ മതി.
ടിപ്പുവിന്റെ പട വന്ന കാലത്ത് നമ്മൾ അനുഭവിച്ചതും അന്നത്തെ ഇപ്പൊ വക്കഫായിട്ട് കൊണ്ടുവരുന്നതും ഈ വക്കഫിന് വക്കഫിന് ഈ മൂക്കും മുഖവും നോക്കിയിട്ട് നമ്മൾ സാരി ഉടുത്തതൊക്കെ നോക്കിയിട്ട് നമ്മൾ വോട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അഡിക്റ്റഡ് ആയിട്ടുള്ള കുറെ ഓൾമോസ്റ്റ് നായർ ഫാമിലീസ് അഡിക്റ്റഡ് ആയിട്ട് കുറെ തറവാട്ടുകാർ ഈ പറയുന്ന കോൺഗ്രസിന് അഡിക്റ്റഡ് ആണ്. ഈ ഞാനും അങ്ങനെ ഒരു അഡിക്റ്റഡ് ആയ തറവാട്ടിലത്തെയാണ് ആയിരുന്നു, ഇപ്പോഴല്ല. ഇപ്പൊ എനിക്ക് എന്റേതായ സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ എന്റേതായ തലയ്ക്കകത്ത് വെളിവുണ്ട്, അതുകൊണ്ട് ഞാൻ ചിന്തിച്ചേ വോട്ട് ചെയ്യാറുള്ളൂ. ഞാൻ രാഷ്ട്രീയം നോക്കാറില്ല. നല്ല രീതിയിൽ നാടിനെ സേവിക്കുന്ന, നാടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അയൻ വോട്ട് ചെയ്യും, അല്ലെങ്കിൽ വോട്ട് ചെയ്യില്ല. എന്റെ കാര്യം അത്രേ ഉള്ളൂ. പക്ഷെ ഇന്നും ഞാൻ അങ്ങ് മരിച്ച് മണ്ണിനടി പോയാലും ഞാൻ മാറൂല എന്റെ രാഷ്ട്രീയം എന്ന് പറയുന്ന കടിച്ചു പിടിച്ച് കിടക്കുന്ന കുറെ കൊള അട്ടകളുണ്ട്. ആ അട്ടകളോടാണ് ഞാൻ പറയുന്നത്, ഈ പറയുന്ന മൂക്ക് അങ്ങനെയാണ്, മുഖം ഇങ്ങനെയാണ്, ചുണ്ട് അങ്ങനെയാണ്, സാരി എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കോലം കെട്ടിയിട്ട് ഓരോരുത്തന്മാർ വന്നു കഴിഞ്ഞിട്ട് അത് നോക്കിയിട്ട് വോട്ട് ചെയ്താൽ ഇരിക്കണ കിടപ്പാടം അങ്ങ് പോയി കിട്ടും, അത്രേ ഉള്ളൂ. അപ്പൊ സത്യം പറയുമ്പോ ഇപ്പൊ എ ബി സിയിലെ ആ രണ്ട് എപ്പിസോഡ് അവതര അവതരിപ്പിച്ചപ്പോഴ് അത് സത്യം പുറത്തു വരുമ്പോ ആർക്കാണ് ഇത്ര വലിയ പൊള്ളല്? ഏ കൊല്ലും എന്നാണ് പറയണേ. കൊല്ലും, നീ അവസാനിക്കും, നിന്നെ കൊല്ലും. അപ്പൊ ടിപ്പുവിന്റെ പടം വന്നത് ഉണ്ടാക്കിയ കഥയാണോ? നമ്മൾ കെട്ടിച്ചമച്ചതാണോ? അല്ലല്ലോ, അതുണ്ടായതല്ലേ. അതിന്റെ ബാക്കി അവശിഷ്ടങ്ങൾ ഇന്നും അവശേഷിക്കുന്നുണ്ട്. അയാൾ തല്ലിപ്പൊളിച്ച ക്ഷേത്രങ്ങളും അയാൾ വാരിയെറിഞ്ഞ വിഗ്രഹങ്ങളും അയാൾ നശിപ്പിച്ച തറവാടുകളും അയാൾ കൊള്ളയടിച്ച പിന്നെ എന്താ പറയാ നമ്പൂതിരി തറവാടുകളും ഇല്ലങ്ങളും, ഏഹ് അയാള് ബലാത്സംഗം ചെയ്തത്, അയാള് ജാതി മാറ്റിയത്, ഏഹ് ഇത് മുഴുവൻ ചെയ്തതെല്ലാം അതിന്റെ അവശിഷ്ടങ്ങൾ ഇന്നും കിടക്കുന്നുണ്ട് നമ്മുടെ നാട്ടില്, ഇന്നും കിടക്കുന്നുണ്ട്. അതായത് നമ്മളുടെ കഴിഞ്ഞ ദിവസം രാമസിംഹൻജി സിനിമ എടുത്തതിലും അതിലും കാണും കുറെ ഒക്കെ ഇതിന്റെ വകഭേദങ്ങൾ മാത്രമാണ്. അപ്പൊ എത്രയോ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ചരിത്രങ്ങളായിട്ട് അവശേഷിക്കുമ്പോഴും അത് പറയാൻ പാടില്ല. ഏ ഞാൻ ചൂണ്ടിക്കാണിക്കാം, പറയരുത്. അത് പറഞ്ഞാലുണ്ടല്ലോ വാറോലകളുമായിട്ട് ഇങ്ങോട്ട് വരും. എന്ത്? നിന്നെ തീർത്ത് കളയും, നിന്നെ അങ്ങ് തീർത്ത് കളയും. ഇവന്മാരെ എത്ര പേരെ തീർക്കും അങ്ങനെയാണെങ്കിൽ? ഇവന്മാരെ എത്ര പേരെ തീർക്കും? പിന്നെ ഇവന്മാരങ്ങ് തീർക്കാനായിട്ട് വരുമ്പോ നമ്മുടെ കൈ ഇങ്ങനെ പിന്നിലേക്ക് പിടിച്ച് കെട്ടിയേക്കുവല്ലേ? ഏ നമ്മളെ അങ്ങ് തീർക്കാനും മൂക്കി വലിച്ച് കയറ്റാനും വരുമ്പോഴ് പിന്നെ നമ്മളെ കൈ ഇങ്ങനെ പുറകിലേക്ക് കെട്ടിയേക്കാണ്. അപ്പൊ ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും ശരി, അത് ബി ജെ പി ആവട്ടെ മാർക്സിസ്റ്റ് ആവട്ടെ, ഇവിടെ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന സംഗതികൾ വളർന്ന് വലുതായി വന്നത്, ഇത്രയും വലിയ ഈ വഖഫ് ബോർഡ് അടക്കം വളർന്ന് വലുതായി വന്നത് ഈ പ്രീണനം കാരണം കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പൊ ആ പ്രീണനം വന്ന് വന്ന് വന്നിട്ട് ആ പ്രീണനത്തിന്റെ വലിയൊരു ബലിയാടുകളായിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കടപ്പാടം കൂടി ഓരോരുത്തർക്ക് ഇല്ലാണ്ടാവുകയാണ്.
അപ്പൊ ആ കിടപ്പാടം ഇല്ലാണ്ടാക്കിയത് ഇപ്പോഴും എന്നിട്ട് ഈ കിടപ്പാടങ്ങളൊക്കെ പോകുന്ന സംഗതികളും ഇത് മുഴുവനും ഇസ്ലാം രാഷ്ട്രമാക്കാൻ ശ്രമിച്ചിട്ടും ഇന്നും മൂക്കും മുഖവും ചുണ്ടും പിന്നെ വായൊക്കെ നോക്കിയിട്ടാണ് ആൾക്കാർ വോട്ട് കൊടുക്കുന്നത്. അതിനാണ് വോട്ട് തണ്ടാൻ വന്നിരിക്കുന്നത്. വയനാട്ടിലാണ് വന്നിരിക്കുന്നത് വോട്ട് തണ്ടിയിട്ട്. ഏഹ് അതേ മൂക്ക്, അതേ കണ്ണ്, അതേ മുടി, അതേ ഹെയർ സ്റ്റൈല്, അതുപോലെ സാരി ഉടുത്ത്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോഴും പറ്റിച്ചുകൊണ്ടിരിക്കുക, ഇപ്പോഴും നമ്മൾ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും വേണ്ടിയിട്ട് ഞാൻ സപ്പോർട്ട് പറയില്ല. നമ്മുടെ നാടിന് വേണ്ടിയിട്ട്, നമ്മുടെ നാടിന്റെ വികസനങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സേവനം ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവൻ ആരാണോ അവൻ കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ ബി ജെ പിയോ ഏത് പാർട്ടിക്കാരനോ ആവട്ടെ, അല്ലെങ്കിൽ പാർട്ടി ഇല്ലാത്തവനാവട്ടെ, അവർക്ക് കൊടുക്കണം നിങ്ങളുടെ വോട്ട്. നാട്ടില് നന്മ ചെയ്യുന്നവൻ, നാട്ടില് സേവനം ചെയ്യുന്നവൻ, നാടിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നവൻ, അങ്ങനെയുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ വോട്ട് കൊടുക്കുക. അപ്പൊ പിന്നെ യേശുക്രിസ്തു പറഞ്ഞ പോലെ നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുമ്പം ഇങ്ങനെ ആരും ഉണ്ടാവും എനിക്ക് തോന്നണില്ല. എല്ലാവർക്കും എനിക്കും കിട്ടണം ദീപസ്തംഭ മഹാചര്യം, എനിക്കും കിട്ടണം പണം, അതാണ് കാര്യം. അപ്പൊ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്, വിരലിലെണ്ണാവുന്ന മനുഷ്യരുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ളവരെ നോക്കി പോ. നിങ്ങൾ ഒരിക്കലും രാഷ്ട്രീയത്തിന് അടിമപ്പെട്ട് പോവരുത്. രാഷ്ട്രീയം ഒരുതരം ഒരുതരം കഞ്ചാവ് വലിക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ അടിമപ്പെട്ട് പോവരുത് രാഷ്ട്രീയത്തിന്. വ്യക്തികളെ നിങ്ങൾ നോക്കണം. സേവനം ചെയ്യുന്ന, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന, അതായത് വിശ്വസിക്കാവുന്ന, ആത്മാർത്ഥതയുള്ള, ഏഹ് ചതിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സേവനം ചെയ്യുക, അവർക്ക് വോട്ട് ചെയ്യുക, അവരെ ജയിപ്പിക്കുക, ഇത്രയേ ഉള്ളൂ. ഈ ടിപ്പുവിന്റെ കഥ പറഞ്ഞതിന്, ടിപ്പുവിന്റെ കഥ അല്ലെങ്കിൽ സത്യങ്ങൾ തുറന്നു പറയുന്ന പത്രപ്രവർത്തകരെതിരെ എതിരെ ഇങ്ങനെ കൊല്ലും തിന്നും നിന്റെ കുടുംബത്തോടു കൂടി മുച്ചൂടും മുടിക്കും എന്നൊക്കെ പറയുന്നത്, ഈ പറയുന്നവൻ ചിന്തിക്കണം, നിങ്ങൾ അങ്ങ് കൊല്ലാൻ ചെല്ലുമ്പം അവർ കൈകെട്ടി നിൽക്കുവല്ല. പണ്ടത്തെ കാലമല്ല, ആ കാലമൊക്കെ പോയി, ആ കാലമൊക്കെ പോയി. ജനങ്ങൾക്ക് ബോധം വെച്ചു, ജനങ്ങൾക്ക് ബോധം വെച്ചു. തെറ്റേതാണെന്നും ശരി ഏതാണെന്നും തിരിച്ചറിയാനുള്ള അവസ്ഥകൾ നമ്മുടെ മാപ്രകൾ കൊടുത്തില്ലെങ്കിലും അത് സോഷ്യൽ മീഡിയ വഴിക്ക് എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാവും. അതിന് മാപ്രകൾ വേണമെന്നൊന്നുമില്ല. വലിയ വലിയ പിന്നെ മൂത്താളന്മാരുണ്ടല്ലോ നമുക്ക്, ഏഷ്യാനെറ്റ്, മനോരമ, മാതൃഭൂമി എന്നൊക്കെ പറയുന്ന മൂത്താളന്മാര്. മൂത്താളന്മാർ അവരുടെ രാഷ്ട്രീയമാണ് പിന്നെ എപ്പോഴും ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുന്നത്. മലയാള മനോരമയാണെങ്കിൽ ഇപ്പൊ മാതൃഭൂമിയുടെ ഓൾമോസ്റ്റ് മാതൃഭൂമിയുടെ ഓൾമോസ്റ്റ് ഷെയറുകളും ഈ പറയുന്ന ടിപ്പുവിന്റെ ടീമിന്റെ കയ്യിലാണ്. അപ്പൊ അതുകൊണ്ട് അവരിൽ നിന്നൊന്നും നിങ്ങൾ ഒരിക്കലും നീതി പ്രതീക്ഷിക്കേണ്ട, ഒരിക്കലും. അപ്പോ ഈ ടിപ്പുവിന്റെ കഥ ആരും കെട്ടിച്ചമച്ചതല്ല. ടിപ്പുവിന്റെ കഥ പറയുന്നതിന് ഒരാളും പൊള്ളിയിട്ട് കാര്യമില്ല. ഇവിടെ ചെയ്തു പോയത് ചെയ്തു പോയത് തന്നെയാണ്. അതില് ആര് മെനക്കെട്ടിട്ട് ഒരാളെ കൊന്നോ രണ്ടാളെ കൊന്നോ പത്താളെ കൊന്നോ, നിങ്ങൾ എന്താ നാട്ടിലുള്ള മൊത്തം ആൾക്കാരെ മൊത്തം കൊല്ലുവോ?
ഏ ആര് കൊല്ലുമെന്ന് പറഞ്ഞാലും തിന്നുമെന്ന് പറഞ്ഞാലും ഇതൊന്നും ഇവിടെ അവസാനിക്കാൻ പോകുന്നില്ല. ഒരു കാലത്ത് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂലി നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നിങ്ങളുടെ ആൾക്കാർ തലമുറകളായിട്ട് അക്രമങ്ങളും അനീതികളും ഈ ഭൂമിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനാരും പൊള്ളിയിട്ട് കാര്യമില്ല. നന്മ ചെയ്തവന് നന്മയാണ്, തിന്മ ചെയ്തവന് തിന്മ തന്നെ. വാളെടുത്തവൻ വാളാല് തന്നെയാണ്. അതിൽ ഒരു മാറ്റവും ഇല്ല, ഒരു തർക്കവും ഇല്ല. അതിനെ ഒരു ഒരു വടയാർ സുനിലെ ഭീഷണിപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ പറയുന്നവനോട് വായടപ്പിച്ചാൽ ആർക്കും സാധിക്കുന്നതല്ല. പറയുന്നവരത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ടിപ്പുവിന്റെ പട വന്നത് അല്ലെങ്കിൽ ടിപ്പു വന്നതും ടിപ്പു നമ്മുടെ നാട്ടിന് നാട്ടിൽ വന്ന് ചെയ്തതെല്ലാം സത്യസന്ധമായ സംഭവിച്ചു പോയ കാര്യങ്ങൾ തന്നെയാണ്. അതിനെ ആര് വന്ന് പറഞ്ഞാലും എത്ര ഇല്ലെന്ന് പറഞ്ഞാലും മറയ്ക്കാൻ നോക്കിയാലും കാര്യമില്ല. അത് സത്യം മറ നീക്കി ഇപ്പൊ പുറത്ത് വന്ന് നിൽക്കുക തന്നെയാണ്. അതിനെ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കും, ജനങ്ങളോട് പറയും. നമ്മളത് അറിയുന്നുണ്ട്. ഇപ്പൊ കേട്ടപ്പോഴ് കുറേയും കൂടെ വികൃതമാണെന്ന് കേട്ടപ്പോ, ഈ ടിപ്പുവിന്റെ മുഖം കുറേയും കൂടെ വികൃതമാണെന്ന് കേൾക്കുമ്പോ ഞാൻ എന്താ പറയാ, നമ്മൾ അറിയാത്ത പല കാര്യങ്ങളുമാണ് എ ബി സി പറയുന്നത്. കേട്ടപ്പോഴ് അതിനേക്കാൾ കൂടുതൽ ആശ്ചര്യം തോന്നി. എന്തൊരു എന്തൊരു സമാധാനമാണ്, എന്തൊരു സമാധാന മതമാണെന്ന് ചിന്തിക്കുമ്പോൾ എന്താ പറയാ, കൂടുതലൊന്നും പറയാനില്ല. അപ്പോ സത്യം ഇതാണ്, മൂക്കും നാക്കും ചുണ്ടും ഒക്കെ നോക്കിയിട്ട് ഇനിയും ആൾക്കാർ വോട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഏതാനും ഇരിക്കുന്ന കുടിയും കൂടെ പോയി കിട്ടും. അങ്ങനെയൊക്കെ വേണമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ, അല്ലെങ്കിൽ ജീവൻ തന്നെ പോയി കിട്ടും. ഈ പറയുന്ന രാഷ്ട്രീയക്കാർ ഈ ഈ ഈ ഈ പ്രിയങ്ക എന്ന് പറഞ്ഞിട്ട് ചുണ്ടും കിളിച്ചോണ്ട് ഈ ഇലക്ഷന്റെ സമയത്ത് വന്നിട്ട് ഈ ഇളിച്ചു കാട്ടി വരുന്ന ഈ വരവുണ്ടല്ലോ, അത് നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പോവും. ആങ്ങളെ പോവുമല്ലോ, ആങ്ങളെ പോയി അഡ്രസ്സേ ഇല്ല എന്ന പോലെ ഇതും പോവും. ഇവർക്കൊക്കെ പണ്ടേ തൊട്ട് വന്നിട്ടുള്ള കുടുംബവാഴ്ചയിൽ അധികാരം കിട്ടി, അധികാരം കിട്ടി, അധികാരം കിട്ടി, അധികാര കസേര കണ്ട് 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 അത് കിട്ടാത്തതിന്റെ ഫ്രസ്ട്രേഷനാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ത്വരയുണ്ടല്ലോ, അതിങ്ങനെ കിട്ടാനുള്ള ഒരു ത്വര. അധികാരമില്ലാണ്ട് ഇവർക്ക് ജീവിക്കാൻ പറ്റില്ല, അഡിക്റ്റഡ് ആയി പോയി. കുടുംബവാഴ്ച അന്നേ തൊട്ട് കുടുംബവാഴ്ചയാണ്, അപ്പൊ അത് അഡിക്റ്റഡ് ആയി പോയി. പിന്നെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ ഞാൻ ആ വീഡിയോ ഞാൻ എവിടെ എടുത്തു വെച്ചിരുന്നു. അതായത് ഈ അമ്മയും പെങ്ങളും തിരിച്ചറിയാത്ത ഒരുത്തനുണ്ട്, ഒരു മാൻകൂറ്റൻ, ഒരു കൂറ്റനുണ്ട്. അതായത് അവന്റെ, ഞാൻ ആ വീഡിയോ എവിടെയോ എടുത്തു വെച്ചിരുന്നു. ഈ മാങ്കൂറ്റന് അമ്മയും പെങ്ങളിൽ നിന്നും തിരിച്ചറിയാത്ത പോലെ അന്ന് പത്മജയുടെ അതേ ഇവിടെ ഉണ്ട്, ഒരു സെക്കൻഡ്.
ഞാൻ ഉദ്ദേശിച്ചത് പാലക്കാടത്തെ ജനങ്ങളോട്. പാലക്കാടത്തെ ജനങ്ങൾക്കോട് ഞങ്ങളെ പറ്റി പറയണ്ട. കാരണം തൃശ്ശൂര് കഴിഞ്ഞാൽ ഏറ്റവും അധികം ഞാൻ ക്ലിഫ് ഹൗസിലും ഇവിടെയൊക്കെ കണ്ടിട്ടുള്ള മുഖങ്ങൾ പാലക്കാടിലായിരുന്നു. കാരണം രാവിലെ ആകുമ്പോ ഈ പറഞ്ഞ.
അല്ല, ഇതായിരുന്നില്ല ഇവന്റെ വീഡിയോ, ഒന്ന് വേറെ ഒന്നായിരുന്നു, എനിക്കത് കാണുന്നില്ല. ആ ഇതായി മാങ്കൂറ്റന്റെ വീഡിയോ ഞാൻ എവിടെ എടുത്തു വെച്ചിരുന്നു, ഇപ്പൊ കാണുന്നില്ല, എവിടെയാവട്ടെ. എനിവേ, എന്തായാലും മാങ്കൂറ്റൻ പറഞ്ഞത് അമ്മയ്ക്കും എന്താ പറയാ, അമ്മമാരും പെങ്ങ പെങ്ങന്മാരും ഉള്ള മനുഷ്യരൊന്നും ഒരു തരത്തിലും പിന്നെ അംഗീകരിക്കാൻ പറ്റുന്ന വർത്തമാനമൊന്നുമല്ല അവൻ പറഞ്ഞത്. കാരണം പത്മജ എന്ന് പറയുന്ന ആ സ്ത്രീയെ തന്തയ്ക്ക് വിളിച്ചിട്ടാണ് അവര് പച്ചയ്ക്ക് ഏഹ് തന്തയ്ക്ക് ജനിച്ചതാണെങ്കിൽ എന്നുള്ള രീതിയിൽ പബ്ലിക്കായിട്ടാണ് അവരെ തന്തയ്ക്ക് വിളിച്ചത്. അവരുടെ വീട്ടിൽ കയറി ഉണ്ട് ഉറങ്ങിക്കിടന്നിരുന്ന അതേ അവസ്ഥയിലുണ്ടായിരുന്ന അതേ മാങ്കൂറ്റൻ തന്നെയാണ് ഈ പറയുന്ന പബ്ലിക്കായിട്ട് വന്നിരുന്നിട്ട് അവർ പാർട്ടി മാറി എന്നതിന്റെ പേരിൽ അവരെ വന്നിട്ട് അധിക്ഷേപിച്ചിട്ട് അവരെ തന്തയ്ക്ക് വിളിച്ചത്. അപ്പൊ ഈ അമ്മയും പെങ്ങളും പിന്നെ മറ്റുള്ളവരെ ഒന്നും തിരിച്ചറിയാൻ കഴിയാത്ത ഈ മാങ്കൂറ്റൻ ജയിച്ചു കഴിഞ്ഞാൽ എന്താവും എന്നുള്ളതും നിങ്ങളൊന്ന് ചിന്തിക്കണം. അതും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ജനങ്ങള് ഇങ്ങനെയാണ് വ്യക്തികളെ നോക്കി മനസ്സിലാക്കേണ്ടത്. അവന്റെ പെട്ടിയുടെ വിവാദം അവിടെ നിൽക്കട്ടെ, അവന്റെ നീലപ്പെട്ടി അതവിടെ നിൽക്കട്ടെ. അറ്റ്ലീസ്റ്റ് ഏഹ് അറ്റ്ലീസ്റ്റ് സ്ത്രീകളെ ബഹുമാനിക്കാനും സ്ത്രീകളെ സ്ഥാനമാനങ്ങൾ, അവരിപ്പോ അവരുടെ പാർട്ടി മാറിയെന്നുണ്ടെങ്കിൽ അത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അവർക്ക് ഏത് പാർട്ടിയിൽ പോകാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന അവർക്ക് കൊടുക്കുന്നുണ്ട്. അതിനവർ പാർട്ടി മാറിപ്പോയതിന് അവരെ ഇങ്ങനെ തന്തയ്ക്ക് ജനിക്കാത്ത അല്ലെങ്കിൽ തള്ളയെ തള്ളയെ പറയിപ്പിക്കുന്ന അവരുടെ അച്ഛനും അമ്മയും മരിച്ചു പോയതാണ്. ആ മരിച്ചുപോയ അവരെ അവരെ വെറുതെ വിടാതെ ഇതുപോലെ പറഞ്ഞ ഒരു പൊതുപ്രവർത്തകൻ എന്ന് പറയുന്ന രാഹുൽ മാങ്കൂറ്റൻ, അവൻ ഏത് പാർട്ടിയാണെങ്കിൽ കൂടിയിട്ടും അവനെ നിങ്ങൾ ഒരു തരത്തിലും അധികാരം ഏൽപ്പിക്കാൻ പാടില്ല. കാരണം ഇങ്ങനെയുള്ള വിഷങ്ങളൊക്കെ ജയി ജയിച്ചു വന്നാല് ആ നാട് കുളം തോണ്ടും ഇവനെ പോലുള്ളവര്. അതുകൊണ്ട് ഈ രാഹുൽ മാങ്കൂറ്റന്റെ പോയ കാലങ്ങള് മറക്കാതിരിക്കുക എപ്പോഴും. വോട്ട് കൊടുക്കുമ്പോ ന്യായവും പിന്നെ മര്യാദയും അല്പം സത്യസന്ധതയും ഒക്കെ ഉള്ള മനുഷ്യരെ ജയിപ്പിക്കാൻ നോക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ കൂറ്റനൊക്കെ ആ കൂട്ടത്തിൽ പെടുന്നതാണ്. അപ്പൊ ഈ കൂറ്റൻ നമുക്ക് വേണ്ട. കൂറ്റൻ വന്നു കഴിഞ്ഞാല് നാട്ടിലുള്ള ആൾക്കാർക്കും സ്ത്രീകൾക്കൊക്കെ പണിയാവും. അപ്പൊ അതുകൊണ്ട് മാങ്കൂറ്റൻ തൽക്കാലം ഒരു ഭാഗത്തേക്ക് ഒതുക്കി നിൽക്കുക. കാരണം ഇങ്ങനെയുള്ള വാക്കുകളെ കൊണ്ടാണ് ഒരു വ്യക്തിത്വം, അവരുടെ വ്യക്തിത്വം, അവരുടെ ക്യാരക്ടർ മനസ്സിലാക്കാൻ പറ്റുക. അവരെ ക്യാരക്ടർ മനസ്സിലാക്കാനായിട്ട് അവർ കാണിച്ചു തരുന്ന, അവർ അവരുടെ വായിൽ നിന്ന് തന്നെ പറഞ്ഞു തരുന്ന കുറെ വാക്കുകളുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് വ്യക്തികളെ മനസ്സിലാക്കുക. അത് ക്യാരക്ടർ മനസ്സിലാക്കുന്ന രീതിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ രാഹുൽ മാങ്കൂറ്റനെ പോലുള്ളവരൊക്കെ വളർന്നു വന്നു കഴിഞ്ഞാൽ നാട് കുറുക്കൻ പറഞ്ഞ പോലെ നഹി നിഹിയാവും. അപ്പോ ആ പാർട്ടി തന്നെ ചെയ്തത് ആ കൊടിയ വഞ്ചനയാണ് നമ്മുടെ നാടിനോട്. ഈ പാർട്ടി തന്നെ ചെയ്തത് കൊടിയ വഞ്ചനയാണ്. ഇന്നിപ്പം പല മനുഷ്യർക്കും കിടപ്പാടം പോലും ഇല്ലാണ്ടാവാനുള്ള അവസ്ഥ ഉണ്ടാക്കിയത് പാർട്ടിയാണ്. ഇനിയും ആ പാർട്ടിയിൽ പിന്നെ ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഈ മാങ്കൂറ്റൻ. ഏഹ് മാങ്കൂറ്റന്റെ പത്രസമ്മേളനം നമ്മൾ മറന്നിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാല് ഇവർക്കൊരു ഒരു തനതായ ശൈലിയുണ്ട്. അവരുടെ തനതായ ശൈലിയാണ് നെറികേട്. നെറികേടിന്റെ പേരോ കോൺഗ്രസ്, അതാണ് കോൺഗ്രസ്. ഞാനിവിടെ രാഷ്ട്രീയം പറയണതല്ല, ഏഹ് എനിക്കൊരു രാഷ്ട്രീയവും ഇല്ല. ഞാൻ സ്വതന്ത്രമായിട്ട് ഞാൻ ചിന്തിക്കുന്ന ആളാണ്, ഞാനൊരു ദേശസ്നേഹിയാണ്. That's it. എന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാല് നല്ല വ്യക്തിയാണോ, അവരേത് പാർട്ടിയാണെങ്കിലും ഞാൻ വോട്ട് ചെയ്യും. നാടിന് എന്തെങ്കിലും ചെയ്യുന്ന ആളാണോ, അത് ഏത് പാർട്ടിയാണെങ്കിലും ഞാൻ വോട്ട് ചെയ്യും. അതാണ് എന്റെ രാഷ്ട്രീയം.
പക്ഷെ ഈ വർഷങ്ങളായിട്ട് ഈ രാഷ്ട്രീയത്തിന്റെ പുറകും പറഞ്ഞ് നടക്കുന്ന ഈ കൂറ്റനെ പോലുള്ളവരെ, മാങ്കൂറ്റനെ പോലുള്ളവരെയൊക്കെ ജയിപ്പിച്ചു വിട്ടാൽ അതോടുകൂടി അവസാനിക്കും എല്ലാം. അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക. കാരണം ഒരു നാടിന്റെ ആ പിന്നെ എന്താ ഭാഗവാക്കായിട്ടുള്ള പിന്നെ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടേണ്ട ബഹുമാനിക്കപ്പെടേണ്ട സ്ത്രീകളെ ബഹുമാനിക്കാനൊന്നും ഇവൻ അറിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇവനൊക്കെ എന്തിനാണ് ജയിച്ചിട്ട്? ചിന്തിക്കണം, പ്രത്യേകിച്ചും സ്ത്രീകൾ ചിന്തിക്കണം. പത്മജ വേണുഗോപാൽ രാഷ്ട്രീയത്തിലേക്ക് മാറിപ്പോയിന്നുണ്ടെങ്കിൽ അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്, അത് അവരുടെ ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ ഇങ്ങനെയല്ല പറയേണ്ടത്. വിമർശിക്കാം, വിമർശിക്കാനും ഒരു മര്യാദയുണ്ട്. ഇത്രയും വർഷം രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന ഒരാളുടെ വിമർശനമായിരുന്നില്ല നമ്മളന്ന് കേട്ടത്. ഏഹ് മരിച്ചുപോയ അവരുടെ അച്ഛനെയും അമ്മയും വരെ കുഴി കുഴി കിടക്കുന്ന അവരെ വരെ പറയിപ്പിക്കുന്ന രീതിയിൽ അവനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ഒരാളോട് ബഹുമാനിക്കാനോ ഒരാളെ വേണ്ട രീതിയിൽ മര്യാദ കൊടുക്കാനോ അവന് സാധിക്കില്ല. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പെരുമാറുക പ്ലീസ്. അപ്പോ ഞാൻ എന്തായാലും വടയാർ സുനിൽജിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അതിനു വേണ്ടിയിട്ട് രാമചന്ദ്രൻ സാർക്കും എല്ലാവർക്കും എന്റെ ഈ മര്യാദ പറയുന്ന നട്ടലുള്ള പത്രപ്രവർത്തകർക്ക് എന്റെ വക ഒരു ബിഗ് സല്യൂട്ട്. ഒരാളും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെ തുമ്മയെ തെറിക്കുന്ന മൂക്കൊന്നുമല്ല ഇവിടെ. തുമ്മയാൽ അങ്ങനെ തെറിച്ചു പോകുന്ന മൂക്കാണെങ്കിൽ നമ്മളങ്ങ് പോവട്ടെ എന്ന് വെക്കും. നമ്മൾ അത്രയേ ഉള്ളൂ. ആരും ഈ ബീച്ചണി പീച്ചണി കൊണ്ടൊന്നും ഒന്നും വഴങ്ങിയ ചരിത്രമില്ല. പീച്ചണി പീച്ചണിയൊക്കെ അവിടെ അവരവരുടെ എന്താ പറയാ ഇട്ടാവട്ടത്തിലിട്ട് വേവിച്ചാ മതി, അതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഉസ്തുവിന്റെ മുമ്പിൽ പോയിട്ട് കാണിക്കട്ടെ പീച്ചണിയല്ല. നമുക്ക് ഈ പീച്ചണിയൊക്കെ പുല്ലുവിലയാണ്, ഇതുപോലെ കുറെ കണ്ടതാണ്. ഓക്കെ, അപ്പോ എല്ലാവർക്കും thank you, നന്ദി, നമസ്കാരം.